ഇത് രാവിലെ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. എത്ര നേരം കൊണ്ട് വിളിച്ച് വിളിയേക്കാത്ത എന്ത് ചൊണ്ടു വന്നു. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് ഞാൻ പാവമായോണ്ട് കുഴപ്പമില്ല, ഞാൻ പാവം. Welcome back to my YouTube channel, it's me Ganga. അയ്യോ, കണ്ണി തന്നെ വെട്ടമടിക്കുന്നു. ഇന്ന് സൺഡേ ആണ്. ഇന്ന് സലൂണിലോട്ട് പോകുന്നില്ല. ഇന്ന് സാധാരണ എനിക്ക് പോകണം, ഞാൻ ഞായറാഴ്ച ഒന്നും വീട്ടിൽ നിൽക്കാറില്ല. അപ്പം ഇന്ന് എന്തൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രോഹിണി ഫുൾ ഡേ ഷോപ്പിലുണ്ട്. അപ്പോൾ സൺഡേ സാധാരണ രോഹിണി സൺഡേ ഒന്നും വരാറില്ല, സൺഡേ ലീവാണ്. കൊച്ചുങ്ങളുള്ളത് കൊണ്ട് സൺഡേ ലീവാണ്, സ്കൂളിൽ പോകണ്ടല്ലോ. അപ്പോൾ അന്ന് അപ്പം ഇന്നിപ്പം അവൾ പറഞ്ഞ് ഫുൾ ഡേ നിൽക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ലീവ് എടുക്കാമെന്ന്. അങ്ങനെ ഇന്ന് ലീവ് എടുത്ത് ലീവ് എടുത്ത് രാവിലെ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. കയ്യിൽ മോനൂട്ടൻ്റെ കളർ പേനയുടെ മഷിയാണ്, കളർ പേനകളൊക്കെ വലിച്ചു വാരിയിടും. അങ്ങനെ രാത്രി പറക്കിയ സമയത്ത് കയ്യിൽ കണ്ട മഷിയായതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് രാവിലെ തന്നെ വ്ളോഗ് ചെയ്യാമെന്ന്. പക്ഷേ രാവിലെ വ്ളോഗ് ഒക്കെ നടന്നില്ല, മൊബൈലിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ ഒരു ട്രിപ്പ് ഞാൻ കടയിലോട്ട് പോയി. അപ്പോൾ മലക്കറിയും ചിക്കനും വാങ്ങിക്കാനാണ് പോയത്. പക്ഷേ ചിക്കൻ കിട്ടിയില്ല, മലക്കറി മാത്രം മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇനിയിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകണം. കട തുറന്നിട്ടില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ മോനിട്ടനെയും കൊണ്ട് ഇനി പോകണം. ആദ്യം മോനിട്ടനെ കൊണ്ട് പോകണ്ടല്ലോ, പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്, പക്ഷേ കിട്ടിയില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. പ്രത്യേകിച്ചൊന്നുമില്ല, ചിക്കൻ വാങ്ങിക്കുക. സൺഡേ ആയതുകൊണ്ട് ചിക്കൻ ഇപ്പോൾ കുറച്ച് ദിവസമായി ചിക്കൻ വാങ്ങിച്ചിട്ട്, അപ്പോൾ ചിക്കൻ വാങ്ങിക്കുന്നു. പിന്നെ എന്താണ്, ഉച്ചയ്ക്ക് ശേഷം എന്തിനാ തള്ളിയിട്ടതാണ് മോനിട്ട എന്തിനാ തള്ളിയിട്ട് അതാണ്. അങ്ങനെ വൈകുന്നേരം ആകുമ്പം കുടുംബ വീട്ടിലോട്ട് പോകണമെന്നുണ്ട്. നോക്കട്ടെ, പറ്റുമെന്നുണ്ടെങ്കിൽ പോവാം. പിന്നെ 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 ഇതൊക്കെ തന്നെയാണ്. പൂച്ച പൂച്ചക്കുട്ടിയെ എടുത്തുകൊണ്ട് മുകളിൽ പോയി, ടെറസിൻ്റെ മണ്ടയിൽ പോയി. അപ്പോൾ ആഹാരം ഇന്നലെ രാത്രി വെച്ച് കൊടുത്തിട്ട് ആ കഴിച്ചില്ലെന്ന് തോന്നുന്നു. അതിന് കാണാത്താണോ എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഇനിയിപ്പം
അച്ചോ
അയ്യോ ഇളക്കിയോ
ആറ് തറ വീണു.
പൊട്ടിയോ?
ആ തറ വീണു.
ഞാൻ പൂച്ച ടെറസിൻ്റെ മണ്ടയിലാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ പൂച്ചയ്ക്ക് രാവിലെ ഇടിയപ്പം മീൻകറി കൊടുക്കാന്ന് വിചാരിച്ച്. പാവം പൂച്ചയല്ലേ. എവിടെയാടാ, എവിടെ ഉണ്ടാ? ആ അവിടെ ഉണ്ട് കേട്ടാ. തുറന്നോ? ഡേ, നീ നമ്മാട്ടി എടുത്തെന്തിനെ? ഇതൊരു അനുസരണയില്ലാത്ത തള്ളപ്പൂച്ചയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം സ്പേസ് കൊടുത്തു, അതിന് കിടക്കാൻ വേണ്ടി ഒരു സ്പേസ് കൊടുത്തു, ഷീറ്റൊക്കെ ഇട്ടു. പക്ഷെ അത് അതിൽ കിടക്കത്തില്ല. കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീട്ടിനകത്തോട്ട് കയറുക ആകെ ഒരു ബഹളം തന്നെ. അതുകൊണ്ട് തന്നെ ആഹാരം കൊടുക്കും, ആഹാരം കൊടുക്കണത് പോലും അത് കഴിക്കത്തില്ല. അമ്മ അങ്ങനെ കിടന്ന് വഴക്കുറച്ചിലാണ്, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത പണികൾ വാങ്ങിച്ചു കൂട്ടാൻ നിൽക്കണതെന്ന്. മൃഗങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇത്തിരി സെൻസിറ്റീവാണ്. രാവിലെ പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച്, കാപ്പി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കണ്ട, പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇന്നലെ മീൻ വാങ്ങിച്ചൊരു കുറച്ചെടുത്ത് മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടി. കുറച്ച് ഇന്നലെ പൊരിച്ച്, ഇന്ന് ബാക്കി പൊരിച്ച് പഴങ്കഞ്ഞിയും കുടിക്കാമെന്ന് വിചാരിച്ച്. മോനുട്ടൻ്റെ ഫേവറേറ്റ് രസമുണ്ട്, തൈരുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ പഴങ്കഞ്ഞിയൊക്കെ. പിന്നെ ഇന്നലെ കിഴങ്ങ് വെച്ചതിനൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കളയണ്ടല്ലോ, നമുക്കൊരു പഴങ്കഞ്ഞി ആക്കിയാൽ അത്രയും നല്ലത്. എനിക്ക് പഴങ്കഞ്ഞിയാണ് ഇഷ്ടം. പിന്നെ ഈ വണ്ണം വെച്ചാലോ, ഈ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുള്ളൂ, അങ്ങനത്തെ ഒരു പ്രകൃതമാണ് ഞാൻ. വണ്ണം വെച്ചാലോ എന്ന് വിചാരിച്ച് പേടിച്ചാണ് പഴങ്കഞ്ഞി അങ്ങനെ കുടിക്കാത്തത്. പറ്റാതിരിക്കണം, എനിക്ക് പഴങ്കഞ്ഞിയാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. എന്താ മീനിനുള്ള പരിപാടിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സിനിമ കാണാൻ പോയാലോ എന്ന് ഒരു ആഗ്രഹം, കുറച്ച് റിലാക്സ് ആവും. പിന്നെ നല്ല സിനിമയാണെന്ന് പറഞ്ഞിട്ട് ഏറെ, പക്ഷേ തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് ഞാൻ ഇന്നലെ നിന്നത്. കാരണം സലൂണിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ അടുത്താണല്ലോ തിയേറ്റർ. പക്ഷേ അത് നോക്കിയിരുന്നില്ല, ഏത് സിനിമയാണെന്നൊന്നും നോക്കിയില്ല. അപ്പം ഇന്ന് ഇനിയിപ്പോൾ വിളിച്ചിട്ട് രോഹിണിയോട് പറയാം ഏത് സിനിമയാണ് ഓടണമെന്ന് നോക്കാൻ പറയാം. ഏറമാണെങ്കിൽ കാണാൻ പോവാം. ഓണറിനോട് ചോദിച്ചപ്പോഴത്തേക്കും പോവാന്നൊക്കെ പറഞ്ഞ്. പിന്നെ രോഹിണി സിനിമ കണ്ട് അപ്പോൾ പറഞ്ഞ് കൊച്ചിനെ കൊണ്ടുപോയി കാണണ്ടി, നല്ല സിനിമയെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ നോക്കട്ടെ. ഇവിടെ വന്നതിന് ശേഷം മീനിനൊരു ഭംഗിയില്ല. കാരണം നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോഴത്തേക്കും നൂറ്റമ്പത് രൂപ ഒരു മീനാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തലേദിവസം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നെത്തോലിയും ചൂരക്കുട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂര കറി വെച്ചു, നെത്തോലി കുറച്ചെടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നെത്തോലി വറുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കണ ഇഷ്ടമല്ല. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ലപോലെ മൂത്തിരിക്കണതാണ് എനിക്കിഷ്ടം. കാരണം അതിൽ ആ ഒരു പച്ച ആ ഒരു ഇത് അറിയരുത്. അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് മൂക്കണത് ഇഷ്ടമല്ല, എനിക്കാണെങ്കിൽ നല്ലപോലെ കരിമുരാന്നിരിക്കണം.
വാസൂട്ടാ വാസൂട്ടാന്ന് എത്ര നേരം കൊണ്ട് വിളിച്ച് വിളിയാക്കാത്ത എന്ത്? ഏ എന്ത് വിളിയാക്കാത്ത? ഞാൻ പേടിച്ചു പോയില്ലേ?
ഇതിപ്പോൾ നാല് സൈഡും മതിലുണ്ട് എങ്കിൽ കൂടിയും എനിക്കിവൻ പുറത്തോട്ട് നിൽക്കുമ്പോഴത്തേക്കും കുറേ നേരം മിണ്ടാതെ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കും. അത് അമ്മയാണെങ്കിലും ശരി ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. മിണ്ടാതെ ഒരിടത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. അതുകൊണ്ടായിരിക്കും ആൾ സൈലൻ്റ് ആയിട്ടിരിക്കണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ആരെങ്കിലും പിടിച്ചോണ്ട് പോയാൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് പോയാലും ഞാൻ അമ്മയെ രണ്ടു പ്രാവശ്യമെങ്കിലും വിളിക്കും. വർക്കിന് പോകണമെങ്കിലും രണ്ട് പ്രാവശ്യം പറ്റുന്ന രീതിയിലെങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ വിളിക്കാൻ നോക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ അമ്മ എടുത്തിട്ട് പറയും അവ ഇവിടെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയും. അങ്ങനെ അവൻ്റെ വോയിസ് കേൾക്കുമ്പോഴത്തേക്കും അതൊരു സമാധാനമാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ അതാ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. പഴങ്കഞ്ഞി എനിക്കിച്ചിരി വെള്ളം കുറഞ്ഞു പോയി നല്ല രീതിയിൽ. പിന്നെ പോയി വെള്ളം എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതിങ്ങനെയൊക്കെ മതിയെന്ന്. മോനുട്ടന് നല്ല രീതിയിൽ രസമൊക്കെ കലക്കി. അവന് രസമെന്ന് പറഞ്ഞാൽ രസം ഭയങ്കര ഇഷ്ടമാണ്. എന്തോരം ഇഷ്ടമാണെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം ചിക്കനും ബിരിയാണി അരിയും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. ബിരിയാണി അരി സ്റ്റോക്ക് തീർന്നു പോയി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. കാരണം മോനുട്ടന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് രാവിലെ സ്കൂളിൽ പോകണമെങ്കിൽ ചിലപ്പം ബിരിയാണി അരിയൊക്കെ വെച്ചായിരിക്കും കൊടുത്തയക്കുന്നത്. ചിക്കനും ബിരിയാണി അരിയും കൂടെ മേടിച്ചോണ്ട് വന്നു. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓഹോ വലിയ ആർഭാടം രീതിയിലൊന്നുമില്ല, ചെറിയ രീതിയിലാണ്. കാരണം മാസാവസാനമാണ്. അപ്പോൾ എൻ്റെ ഒരു കൺട്രോളിൽ വരുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു ബിരിയാണിയും ഈ പറയും പോലെ മോനോട്ടിന് ഇഷ്ടമുള്ള ഫുഡാണല്ലോ, അതുകൊണ്ട് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൂടാതെ തന്നെ ഞാൻ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും, പിന്നെ മോനോട്ടൻ പറയുന്നുണ്ട് പാർക്കിൽ പോകാം പാർക്കിൽ പോകാമെന്ന്. അപ്പോൾ പാർക്കിൽ പോകുന്നത് ഭയങ്കര പാടാണ്. നമുക്ക് കാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, മറ്റേത് ബസ്സിലൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ അങ്ങ് നടത്തിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഫുഡൊക്കെ വെച്ച് ഇപ്പോൾ ഒരു സിനിമയ്ക്കൊക്കെ പോയി. പിന്നെ മോനോട്ടന് സിനിമ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, കുഴപ്പമില്ല, ആളത് കണ്ടങ്ങ് ഇരിക്കും. പിന്നെ എ ആർ എം മറ്റേ ത്രീ ഡി ആയതുകൊണ്ട് എന്താകും എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. മോനോട്ടന് ഇഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചത്. ഞാൻ ലാസ്റ്റ് കണ്ട സിനിമ ആടുജീവിതമാണ്. അതിനുശേഷം ഒരു സിനിമ പോലും ഞാൻ ഫുള്ളിരുന്ന് കണ്ടിട്ടില്ല. ടി വിയിലാണെങ്കിലും മൊബൈലിലാണെങ്കിലും അല്ലെങ്കിൽ തിയേറ്ററിൽ പോയിട്ടാണെങ്കിലും ഞാൻ സിനിമ ഫുള്ള് കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഇന്നിപ്പോൾ വീട്ടിൽ നിൽക്കുകയല്ലേ, ആ ഒരു സ്ട്രെസ്സും ടെൻഷനും വിഷമവും ഒക്കെ മാറാൻ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ സിനിമ കാണുമ്പോൾ രണ്ടര മൂന്ന് മണിക്കൂർ നമ്മൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം മറന്ന് ആ സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അതാണ് എനിക്ക് സത്യം പറഞ്ഞൊരു റിലീഫ്.
അമ്മേ, അമ്മേ, ഇതിന്റെ അടിയിൽ ബ്ലൂ സ്പൈഡർമാൻ ഉണ്ട്, അതെടുത്താരോ? ബ്ലൂ സ്പൈഡർമാൻ്റെ അടിയിൽ.
ഞാൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മോനോട്ട് എൻ്റെ പിറകേന്ന് മാറത്തില്ല. അമ്മ അതിട് ഇതിട് നമുക്ക് കളിക്കാൻ പോവാം. ഇന്നാളൊരു ദിവസം പറയുകയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അമ്മ അതൊക്കെ അവിടെ ഇട്ടിട്ട് വാച്ചാച്ചൻ ചെയ്തോളൂ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ ഇല്ലേ, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും പറഞ്ഞ് ചിരിക്കുകയും ചെയ്തു. ഓടാ ഞാൻ തന്നെ എല്ലാം ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ചിക്കൻ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോയതാണ്. അപ്പോഴത്തേക്കും പൂച്ചയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പൂച്ച ചിക്കൻ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അതായത് പച്ചയ്ക്കുള്ള ചിക്കൻ കഴിക്കുന്നുണ്ട്. അല്ലാതെ ചോറിലിട്ട് വിരവി കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നില്ല. അതെന്തൊരു പൂച്ചയാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ ചിക്കൻ വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഇതാ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വയ്ക്കാം. എന്തരാണ്? ആ
ഇവിടെ കമ്പിന്റെ മൂട്ടിൽ നിന്ന് പുക വരണ അതെ, പോയോ?
എനിക്ക് ഈ ചിക്കൻ കറിയൊന്നും സ്റ്റൗവിൽ കുക്കറിൽ വെക്കണതേ ഇഷ്ടമല്ല. എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഈ സവാള ഒരുപാട് ചേർക്കണത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ നല്ല വിറക് അടുപ്പിൽ ചട്ടിയിൽ ഉള്ളി ഉള്ളി കുറച്ച് കൂടുതൽ ഉള്ളി എടുത്ത് സവാള ചെറിയൊരു പീസ്, അല്ലാതെ എനിക്ക് സവാള ഒരുപാട് ചേർക്കുമ്പോഴത്തേക്കും ഇനിപ്പ് കണക്ക് തോന്നും. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന ചിക്കൻ കറിക്കൊക്കെ ഒരു തരം ഇനിപ്പാണ് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട്, ഭയങ്കര ഒരു ഇനിപ്പ് കണക്ക് തോന്നും. അതെന്ത് അതെന്ത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ചേർക്കണോണ്ടാണ്. പിന്നെ ചിലർ അതിൽ പഞ്ചസാര ഇടുന്നവരും ഉണ്ട് കേട്ടോ. എനിക്കതൊന്നും ഇഷ്ടേ അല്ല. എനിക്ക് ഉള്ളിയുടെ ടേസ്റ്റ് വേണം മെയിനായിട്ട് നിൽക്കാൻ. അങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല അപാര ടേസ്റ്റാണ്.
സലാഡില്ലാതെ വേറൊരു ഐറ്റവും ഇല്ല. സലാഡ് മെയിനാണ്. പ്രത്യേകിച്ച് എനിക്കും മോനൂട്ടനും. അമ്മയ്ക്ക് പിന്നെ വലിയ ഇഷ്യൂ ഒന്നുമില്ല. എനിക്ക് സലാഡ് വേണം. അതുപോലെ തന്നെ വസൂട്ടനും. അതിപ്പം ചോറിൻ്റെ, സാധാ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ബിരിയാണിയുടെ കൂടെ ആണെങ്കിലും അവന് സലാഡ് വേണം. അല്ലെങ്കിൽ ബിരിയാണിയുടെ കൂടെ സലാഡ് ഉണ്ടെങ്കിലേ ഒരു ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ്. അങ്ങനെ രോഹിണിയെ വിളിച്ച് ചോദിച്ച് ഞാൻ ഇങ്ങനെ സിനിമ ഉണ്ടാന്ന് ഒന്ന് നോക്കടിയെന്ന്. അപ്പം രണ്ടു മണിക്ക് ഏഴ് മണിക്ക് കൊണ്ടുവന്ന്. ഏഴ് മണിക്കൊക്കെ പോയിട്ട് വരാൻ പാട്. ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ പോവാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ശകലം മഞ്ഞപ്പൊടി ഉപ്പും കുരുമുളകും ഇതിലിട്ടിട്ടുണ്ടേ, മറക്കല്ലേ. ഓ
എനിക്ക് കുടിക്കാൻ വേണം കവിട്ടോ.
ആ അയ്യേ, ഞാൻ ഇതിൽ തരട്ടാ.
ആ ആ അത് വേണോ?
അത് വേണോ?
ഏ ഇതിലോ?
അതില് വേണോ? ഇതില്
ആ, എനിക്ക് ഇതിൽ കുറേ വെള്ളം വേണം.
നിറച്ച് വയ്ക്കട്ടാ. മക്കൾ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചോളോ.
അച്ഛനും കുടിക്കാം.
ഞാൻ കഴുകട്ടെ.
അച്ഛനും കുടിക്കാം.
തന്നെ ഗുഡ് ബോയ് ആണാ? ആഹാ.
വെള്ളം ഇതൊക്കെ, കുറേ വെള്ളം.
ഓ അമ്മ തരാവേ. അത്രയും കുടിക്കണം പക്ഷേ.
അച്ഛൻ കുടിച്ച് കുടിച്ച് തീർക്കാം.
അയ്യോ, അവിടെ ഒരു പച്ച കിണ്ണാച്ചൻ ഇരിപ്പുണ്ടെങ്കിൽ എടുത്താ മക്കളെ.
പച്ച കിണ്ണാക്ക.
പിന്നാക്ക.
ഉണ്ടാക്കല്ല പറ്റും.
അയ്യോ അയ്യോ, പതുക്കെ എടുത്തിട്ട് വാ, വെള്ളം ഇരിപ്പുണ്ട്.
ആ വെള്ളക്കഞ്ഞി കൊണ്ട്
ഞാൻ തന്നെ തന്നെ ഒഴിക്കാനേ.
ഒഴിക്കാനല്ല.
ഞാൻ
ഹസൂട്ടിന്റെ വാട്ടർ ബോട്ടിൽ സ്കൂളിൽ കൊണ്ടുപോകുന്നത് ഇതായിരുന്നു. ഇപ്പൊ ഒരു ചുമന്ന എന്താ ഇത് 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 ഏട്ടൻ കൊടുത്തയച്ചാണ്. പക്ഷെ ഇതിൽ അത്ര വെള്ളം കൊള്ളത്തില്ല. പക്ഷെ മോനോട്ടിന് അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതാണ് കൊണ്ടുപോണത്. മറ്റേ ഇതിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. മറ്റേ പൊക്കി വീശി കുടിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ടെൻഷനാണ്. കാരണം സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴേ പുറത്തോട്ടെങ്ങാനും യൂണിഫോമിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പാട്. പക്ഷെ ആളിപ്പോൾ അതിലേ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ ദാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫുഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കോളൊക്കെ വന്നു. എവിടെന്നെങ്കിലൊക്കെ ഓരോരോ എന്താണ് പ്രശ്നങ്ങൾ വന്ന് തലയിൽ ചാടും. പിന്നെ കുറേ നേരം ഫോണിലായിരുന്നു. അപ്പോൾ റൈസ് ഞാനാണ് വെച്ചത്, കറി അമ്മയാണ് വെച്ചത്. അപ്പോൾ റൈസ് വെച്ച സമയത്താണ് ഫോൺ കോളൊക്കെ വന്നത്. പിന്നെ കുറേയൊക്കെ അങ്ങ് ലാഗായി. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ എടുക്കാനേ പറ്റിയിരുന്നില്ല.
അടിപൊളി.
ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയാണ് പോയെനിക്ക്. മോനോട് പന്ത്രണ്ട് മണിയാകുമ്പോൾ വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അവന് ഞാൻ ചോറ് കൊടുത്തേ. എന്നിട്ട് അമ്മയാണെന്നുണ്ടെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, ഈ കുളിച്ചിട്ട് വാ, നമുക്ക് ഒരുമിച്ചിട്ടൊന്ന് കഴിക്കാമെന്ന്. പക്ഷേ അമ്മ വന്ന്, അമ്മ ഫോണിലായിരുന്നു. അമ്മ വന്ന് എന്ത് ചെയ്ത് ചോറിട്ട് ഒരിടത്ത് പോയിരുന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ അമ്മയായിട്ട് വഴക്കായത് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എ ആർ എം. അതിൻ്റെ ഫുൾ നെയിം എന്തൊക്കെയാണ്? ഞാനിങ്ങനെ കൂടെ
അത് ഗെയിം ഉണ്ടോ?
ആ ഉണ്ട്.
ഇത് സ്പൈഡർമാൻ ഗെയിം ആണ്, സ്പൈഡർമാൻ ഗെയിം.
പിന്നെ അവനെല്ലാത്തിനും ഗെയിം വേണം, ഗെയിം ഗെയിം. എടാ എൻ്റെ ചെരുപ്പാടാ, അതല്ല അച്ചാച്ച എടുത്തു തോന്നുന്നു. ഇവിടെ ചെരുപ്പിൽ എറുമ്പ് കയറുന്നു. എവിടെ ഇരിക്കണേ? എവിടെ ഇരിക്കണെന്ന്? ഏ
എവിടെയിരിക്കണ?
കേട്ടില്ല.
എവിടെയിരിക്കണ? അമ്മേടെ അമ്മ ചെറുപ്പ.
അപ്പം കണ്ടിട്ട് അഭിപ്രായം എങ്ങനെയാണെന്ന് പറയാവേ. അല്ലേ മക്കളെ? എൻ്റെ കൊച്ചിരുന്ന് കാണുമോ എന്തോ ദൈവത്തിനറിയാം. പിന്നെ എ സി ആണെന്നുണ്ടെങ്കിൽ എ സി ചിലപ്പോഴൊക്കെ പണി കിട്ടാറുണ്ട്. അവന് ജലദോഷങ്ങളൊക്കെ വരും. തൊപ്പിയും എല്ലാ എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ടാണ് പോകണം. ഓക്കെ, മണി ഇപ്പോൾ ഒന്നരയായി. രണ്ട് മണിക്കുള്ള ഷോയാണ് എടുത്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് രാത്രി അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങേറ്റം വരെ ഇവരെയും കൊണ്ട് സ്കൂട്ടി വരണത് എനിക്ക് പാട്. ഓ അതുകൊണ്ടാണ്, അതുകൊണ്ട് രണ്ട് മണിക്കുള്ള ഷോ എടുത്ത്, അല്ലെങ്കിൽ ആറരയ്ക്കുള്ള ഷോ എടുക്കണമായിരുന്നു.
അങ്ങനെ ഷോപ്പിലെത്തി അവളേന്ന് ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചാണ് ദാ തിയേറ്ററിലോട്ട് പോകുന്നത്. നമ്മൾ ഒന്നരയ്ക്കാണ് ഇറങ്ങിയെങ്കിലും ഞാനിവിടെ എത്തിയപ്പോൾ രണ്ട് മണിയായി. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ലോ ചെയ്താണ് വന്നത്. കാരണം സൺഡേ ആണ്, ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ലോഡ് കയറ്റുന്ന സമയത്ത് ഞാൻ ഭയങ്കര സ്ലോ ചെയ്താണ് വണ്ടി ഓട്ടിക്കുന്നത്. അങ്ങനെ സിനിമയൊക്കെ കണ്ടൊരു അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി. അപ്പം നല്ല പെരും മഴ. അപ്പം ഞാൻ വിചാരിച്ച് അകത്തിരുന്നപ്പോഴത്തേക്ക് സൗണ്ട് ചെറുതായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓ മഴ പെയ്യുന്നുണ്ടെന്ന്, കാരണം സ്കൂട്ടിയിലാണേ വന്നത്. പിന്നെ സിനിമ കൊള്ളാം, നല്ല സിനിമ, നല്ല സോങ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ വിഷ്വൽസ് ആണെങ്കിലും നല്ലൊരു റിയാലിറ്റി, അത് ഈ ത്രീ ഡി ആയതുകൊണ്ടായിരിക്കും നല്ലൊരു റിയാലിറ്റി കണക്ക് തോന്നി. പിന്നെ നമ്മൾ നേരെ കുടുംബ വീട്ടിലോട്ട് പോയി. പിന്നെ അവിടെ ഇരുന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ട്. അയ്യോ വീട്ടിലോട്ടല്ല, മോനൂട്ടന് ഹോംവർക്കുണ്ട്, ബേഡ്സിൻ്റെയൊക്കെ പടം ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ പറഞ്ഞ് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കടകളിൽ തിരക്കി, അപ്പോൾ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ വേറൊരു കടയിൽ കയറി അതും കൂടെ നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ബേഡ്സിൻ്റെ പടം ഒട്ടിക്കണം, അതാണ് ഹോംവർക്ക്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് ഫ്രഷ് ആയതിന് ശേഷം എല്ലാവർക്കും രാത്രിയിലത്തെ ഫുഡ് റൈസ് ഇരിപ്പുണ്ട്.
പക്ഷെ അമ്മ പറയും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നത് പാൽ ചപ്പാത്തിയോ പാൽ പെറോട്ടയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. സംഗതി കൊള്ളാം, നല്ല സോഫ്റ്റായിരുന്നു. എന്നും വിചാരിക്കും രാത്രിയിലത്തെ ആഹാരം ചപ്പാത്തി ആക്കണമെന്ന്, പക്ഷേ എൻ്റെ മടി എന്നെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ, ഇവിടെ പ്രവർത്തനം നടത്തണം.
ഇത് പരത്തണം, പരത്തിയിട്ടല്ലേ ചുടുന്നത്. അതാണ് ഞാൻ പിന്നെ അങ്ങനെ.
ഒരുപാട് വരത്തണ്ട.
ആയി.
Don't touch.
ഞാൻ തന്നെ
വിട് വിട് വിട്, പോ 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 പോ.
ആ തന്നെ തന്നെ ചെയ്യാം.
പിന്നെ നീ തന്നെ ചെയ്യാറാകുമ്പോൾ നമ്മൾ പറയാം.
ചെയ്ത് തരാം.
അയ്യോ, തരാന്നേ, തരാമെന്ന് പറഞ്ഞാൽ തരും.
ആ മാറോ മാറോ.
ഞാൻ മാറി. അതിലൊന്നും ചവിട്ടല്ലേ കൊച്ചേ, ബക്കറ്റ് തുറന്ന് ഞാൻ തുറന്നതായി.
ഞാൻ
നീ എത്തിച്ചങ്ങേ
ഏ
ഇല്ലെങ്കിൽ ഓരോ ചപ്പാത്തികളായിട്ട് പണിയും ചെയ്യും.
കണക്കിന് കൈ കാലം വെച്ചോണ്ട് ചുമ്മാ ഇരിക്കണം കേട്ടാ. തരാമേ, ഇതെടുക്കല്ലേ.
എന്തോ അനുസരണമുള്ള കൊച്ചു.
അവൻ പറഞ്ഞല്ലേ.
ഇത് ഇത് ഇടാനുള്ളതാണോ?
പഞ്ചസാര ഇട്ടില്ലേ?
പഞ്ചസാര എന്തിന്?
അത് വേണം. വെള്ളം താരോ?
കുടിക്കാനോ? ഇപ്പത്തെ
ആ കൊച്ചിന്
അതൊക്കെ എടുക്കണതിന് അതൊന്നും എടുക്കണ്ട.
ഈ മതി.
കൊണ്ടുപോയ കുപ്പിയിലുള്ള ഇരിക്കുകയാണ്.
എനിക്ക് വേണം.
വെള്ളം കൊണ്ട് പോയേ.
അതുകൊണ്ട് ഇത് ഇതിൽ വെച്ചേക്കല്ലേ, ഇത് ഉപയോഗിക്കാതെ.
അത് തേച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവും, തുരുമ്പുമില്ല ഒന്നുമില്ല അതിൽ.
കുറേ കഴിക്കാം.
എന്നിട്ടാണ് രാത്രി കിടന്നു കൊടുക്കും. വിശക്കണ എടോ, ചിക്കൻ കറി ചൂടാക്കാം. ചൈനീ ബിരിയാണി
തരാ തരാ, നീ മാവ് കൊണ്ട് കുഴക്കേ കേട്ടാ കേട്ടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
അതൊന്നും വേണ്ടടി, ഏതെങ്കിലും പാത്രം എടുത്ത് വെച്ചാൽ മതി.
അച്ഛാ അച്ഛനെ നോക്കേ, നോക്ക്,
ഉം.
നോക്കുന്ന വരെ അവൻ ചോദിച്ചോണ്ടിരിക്കും.
എന്നോക്ക് എന്നോക്ക് എന്നെ നോക്ക്.
നിന്നെ നോക്കിയില്ല ഇത്രയും നാള്.
അമ്മ ഇത് വെച്ചോണ്ട് എന്നെ ഇങ്ങനെ ആക്കി.
അങ്ങനെ നോക്കണം.
അമ്മ അമ്മ ഇങ്ങനെ ആക്കിയാണ്.
പഞ്ചായത്തിനടുത്ത് സിന്ധുവാ.
മറാത്ത രാവിലെ ഉച്ച ഭരത ഹിന്ദി
ആ പറ ഡേ ടീച്ചർ വഴക്കൂടി ഇങ്ങനെ പാടിയ.
യമുന ഗംഗ
കൊച്ചു നല്ല നിനക്ക് പാടി മുതുക്കന്മാരെ അപ്പുറം പാടണതാ.
ഗംഗ ഗംഗ ഗംഗ.
അത് മാത്രം തെറ്റിയിട്ടില്ല.
ഉഫ്, ഇനി വേണം ചുറ്റണം.
എന്തൊരു ചുറ്റണം.
ഉം, ഇങ്ങനെ ആക്കണം.
മക്കളെ ബുക്കിൽ ബാഗ്സ് ഒട്ടിക്കണ്ടേ?
ആ ആ ശരി തന്നെ, വാങ്ങിച്ചോണ്ട് വന്നതേ ഉള്ളൂ.
പ്ലീസ് എനിക്ക് ഇങ്ങനെ ആക്കാം, പ്ലീസ്.
പ്ലീസ്.
അത് തരം ഇങ്ങനെ ആക്കാൻ.
ഏത് ഏത്?
അത് ആ ബ്ലാക്ക്.
ഇതാ
നോ, ആ ആ ആ പിങ്കിൻ്റെ അവിടെ ഇരിക്കുന്ന ആ തരം.
അതാ
ആ ആ പിങ്കിൻ്റെ.
എല്ലാത്തിനുണ്ട്. പിങ്കിനോട് എന്തിരിക്കുന്നു?
അടുത്ത കുഴവി കുഴവിയിരിക്കുന്നു.
ബബിൾസാ അപ്പാത്തി കമ്പ. ഇത് എൻ്റെ അപ്പാത്തി കമ്പ, അത് നിന്റെ അപ്പാത്തി കമ്പാണ്.
ധനഗണമന ഗണിതാല പദേയ. ശരി ശരി ശരി.
മര്യാദയ്ക്ക് പാടണം. ആ മര്യാദയ്ക്ക് പാടിക്കാണ്, എല്ലാരും കേക്കട്ടെ.
ജനഗണമന അധിനായക ജയ ഹേ.
ഒത്തിരി ദേഷ്യം വെച്ചാൽ എനിക്ക്
ഞാൻ പാവമായോണ്ട് കുഴപ്പമില്ല, ഞാൻ പാവമുണ്ട്.
എവിടെ പാവം? നീ പാവം ഉറങ്ങുമ്പോ പോലും പാവം തോന്നൂല.
ഉറങ്ങുമ്പോ നോക്കരുത്, ഉറങ്ങുമ്പോ നിങ്ങൾ കണ്ണടച്ചിട്ടേ എന്നെ നോക്കുമ്പോൾ.
ആ നോക്കരുത്. അതെത്രേ പറ്റൂ. കണ്ണുരയ്ക്കാതെ കണ്ണുറന്ന് നോക്കിയാൽ തീർന്നു.
ഞാൻ ഓടാൻ കിടക്കും, ഞാൻ ചാടാൻ കിടക്കും.
മാരത്തോണ്ടാണ് കിടക്കണം.
ഇതിനാ.
ഞാൻ ഉറങ്ങാൻ കിടക്കുന്ന കാര്യമാണ് അമ്മ ഉറങ്ങിയത്. ഉറങ്ങാൻ കിടക്കുന്നതല്ല, ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ അവസ്ഥ. കാരണം എനിക്ക് ബെഡിൽ കുറച്ച് സ്പേസ് വേണം, ഒന്നാമത്തെ കാര്യം. രണ്ട്, സ്പേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഓടുന്ന രീതിയിലായിരിക്കും, ചാടുന്ന രീതിയിലായിരിക്കും. ചിലപ്പം തല വ ആ അത് പണ്ടാണ് കേട്ടോ. കുഞ്ഞിലേക്കാണെങ്കിൽ തല വെച്ച് നമ്മൾ തലങ്ങണിയിൽ തല വെച്ച് കിടക്കൂലേ. പക്ഷെ ഞാൻ എണീക്കുന്നത് ആ ഒരു പൊസിഷനിൽ നിന്നായിരിക്കില്ല, ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്നായിരിക്കും എണീറ്റ് വരണത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇപ്പോൾ പിന്നെ ഇത്തിരി ബെറ്ററൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞൊക്കെ വന്നതിന് ശേഷം അടുത്ത് കുഞ്ഞുണ്ട് എന്നുള്ളൊരു ബോധമൊക്കെ ഉണ്ട്. മറ്റേതൊരു ബോധവും ഇല്ലാതെയാണ് കേട്ടോ ഉറങ്ങുന്നത്. അങ്ങനെ എല്ലാവരൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലല്ലേ?
ബാബാ ചോറ് കഴിക്കേ. ഡേ പൊന്നാ, പൊന്നു.
ചോറ് ശകലമേ ഉള്ളൂ എങ്കിലും എനിക്കിങ്ങനെ വലിയ പാത്രത്തിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയേ ഉള്ളൂ, എൻ്റെ സൺഡേ പ്രോഗ്രാംസ്. നാളെ വീണ്ടും വരുന്നവരേക്കും tata, bye bye, see you.